ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സന്തോഷകരമായിട്ട് വാർത്ത പങ്കുവയ്ക്കുകയാണ്. വീഡിയോയിലൂടെ നമ്മുടെ ഒരു ഓർക്കിഡ് പ്ലാന്റിൽ പൂവിട്ടിട്ടുണ്ട്. നമ്മൾ കുറേ കാലമായിട്ട് കുറച്ച് ഓർക്കിഡുകളൊക്കെ നമ്മൾ നട്ടു വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരു dendrobium വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റി നമുക്ക് പൂവിട്ടത് ആദ്യമായിട്ടാണ്. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ചെടിയിൽ കുറച്ച് ഫംഗൽ ഇൻഫെക്ഷനും ബാധയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏതായാലും ഒരു ചെടിയിൽ നമുക്ക് പൂമുട്ടുകളൊക്കെ വളർന്ന് അതിൽ നല്ല വൈറ്റ് ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ പൂന്തോട്ടങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഓർക്കിഡുകളൊക്കെ നമ്മൾ വാങ്ങി വെക്കാറുണ്ട്. വീട്ടിലായാലും നമുക്ക് ഓർക്കിഡ് എപ്പോഴും നല്ല ഡിമാൻഡുള്ള ഒരു ചെടിയാണ് ഈ ഓർക്കിഡ് എന്ന് പറയുന്നത്. ഓർക്കിഡിൻ്റെ കുറച്ച് വെറൈറ്റികൾ നമ്മൾ കാണിച്ചാൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റികളാണ്. ഇത് നമ്മുടെ ഡാൻസിങ് ഗേൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ നല്ല യെല്ലോ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ്. പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു. ഇപ്പം ഒന്ന് നല്ല മഴയൊക്കെ കാരണം ഒന്ന് പൂവൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം ഇനി മൊട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഈസി ആയിട്ട് നമുക്ക് തുടക്കക്കാർക്ക് എന്ന രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ് ഈ ഡാൻസിങ് ഗേൾ എന്ന് പറയുന്നൊരു വെറൈറ്റി. അതുകൂടാതെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ പീജിയൻ ഓർക്കിഡ്. പീജിയൻ ഓർക്കിഡും നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിലും നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വൈറ്റ് ഫ്ലവർ നിറയെ ഒരേ സമയം പൂക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റ് വെറൈറ്റികളെയൊക്കെ പോലെ തന്നെ ഇതിനും നമുക്ക് പ്രൊപ്പഗേഷനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇതിപ്പോൾ മരത്തിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ പ്ലാന്റ് വെച്ചു. ആ പ്ലാന്റ് മരത്തിന് മുകളിൽ നല്ല രീതിയിൽ പിടിച്ച് ഈ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ചെടിക്ക് നമ്മൾ പൊതുവേ വളപ്രയോഗങ്ങളൊന്നും ചെയ്യാറില്ല. നമുക്ക് എപ്പോഴെങ്കിലും കുറച്ച് ചാണകം, പച്ച ചാണകമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വെള്ളം ഒന്ന് നേർപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് ഡയറക്റ്റായിട്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയൊക്കെയാണ് ഈ ഒരു പ്ലാന്റുകളൊക്കെ നമ്മൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ കണ്ട നമ്മൾ ഡാൻസിങ് ഗേൾ വെറൈറ്റിയിലുള്ള പ്ലാന്റ് ആദ്യം നമുക്ക് പൂക്കൾ ഉണ്ടായിട്ടുണ്ടായിരുന്ന സമയത്തുള്ള ഒരു വീഡിയോ ആണ്. നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരവസ്ഥയിലുള്ള ഒരു വീട്, നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ കിട്ടുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഓർക്കിഡ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ചുവട്ടിലുള്ള ഓരോ ചുവട് നോക്കിയാൽ അറിയാം നമുക്ക് നിറയെ തൈകൾ കാണാം. ഇത്തരത്തിലുള്ള ഒരു കളക്ഷൻ്റെ കൂടെയാണ് നമ്മൾ കുറച്ച് അല്ലാത്ത ഓർക്കിഡ് ചെടികൾ നമ്മൾ ഗാർഡനിലൊക്കെ പോയി വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഓർക്കിഡ് ചെടികൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് നമുക്ക് നല്ല മഴയത്തൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇലയുടെ മുകളിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്ന് കുറച്ച് കേടായി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് റീപ്പോർട്ട് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് മാറ്റിയെടുത്തതാണ്. ഇപ്പം മഴയൊക്കെ പോയി നമ്മൾ ചെടിയൊന്ന് അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പൂമൊട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓർക്കിഡ് നമുക്ക് ഏത് സമയത്തും പൂക്കളുണ്ടാവില്ല. അതിന് ഓരോ സമയത്ത് ഇതിൻ്റെ സീസൺ അനുസരിച്ച് ഈ പ്ലാന്റിലൊക്കെ പൂക്കളുണ്ടാവും. പിന്നെ പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് ഈ ചെടികൾക്ക് കുറച്ച് വളങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി കുറച്ച് ടിപ്പുകളൊക്കെ ഈ ഒരു ചെടികൾക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ചെടികളൊന്ന് ഹെൽത്തി ആയിട്ട് വരികയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ നിറയെ പൂക്കളുണ്ടാവാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനും എന്തെങ്കിലും കൂടുതൽ ഓർക്കിഡ് ചെടികളെക്കുറിച്ച് അറിയാവുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നമ്മൾ തണ്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഓർക്കിഡിൻ്റെ ഒരു തണ്ട് നമ്മൾ മുറിച്ച് വെച്ചാണ് അതിൽ ചെറിയ മുകുളങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓർക്കിഡ് ചെടികൾ മുറിച്ച് നമ്മൾ ഏതെങ്കിലും കോക്കോ പീറ്റിലൊക്കെ നമ്മൾ വെച്ച് കൊടുത്താലും നമുക്ക് തൈകൾ കിട്ടും. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ എയറിൽ തന്നെയാണ് ഈ പ്ലാന്റിൻ്റെ തണ്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൽ ചെറിയ മുകുളങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. നമ്മൾ ഒരു നീല ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ട് പൂക്കളുണ്ടായതിനു ശേഷം നമ്മൾ തണ്ട് മുറിച്ച് ഇതേപോലെ ഹാങ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് അതിൽ തൈകളായിട്ടുള്ളത്. ആ തൈ അത്യാവശ്യം വലുപ്പം വെച്ച തൈകൾ നമ്മൾ മാറ്റി പുതിയ ചട്ടികളിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ രീതിയിലൊക്കെ വളർന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മറ്റ് ചെടികളൊക്കെ വളർത്തുന്ന രീതിയിൽ നമുക്ക് ഓർക്കിഡ് ചെടികൾ നല്ല കെയറിങ് കൊടുക്കാതെ നമുക്ക് വളർത്താൻ സാധിക്കില്ല. അപ്പോൾ അത്രയും കെയറിങ് കൊടുത്ത് വളർത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ചെടികൾ നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യുള്ളൂ. നമ്മൾ സാധാരണ നമ്മുടെ അഗ്ലോണിമയും അതേപോലെ കലാത്തിയ, ഫിലോഡെൻഡ്രോണൊക്കെ നമ്മൾ വളർത്തുന്ന രീതിയിൽ ഈ ഒരു ചെടി ആ ഒരു കെയറിങ് മാത്രം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് മതിയാവില്ല. അതിലും കൂടുതൽ കെയറിങ്ങും അതേപോലെ തന്നെ കൂടുതൽ സമയം ഈ ചെടികൾക്ക് വേണ്ടി ചിലവഴിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഓർക്കിഡ് ചെടികൾ നമ്മുടെ വീട്ടിലെപ്പോഴും പൂക്കളായിട്ട് നിൽക്കുകയുള്ളൂ. ഇത് നമ്മൾ ഈ ഓർക്കിഡുകൾ വാങ്ങിച്ചിട്ടുള്ള ഗാർഡനിൽ പോയ സമയത്ത് അവിടെ വിരിഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്ന കുറച്ച് ഓർക്കിഡ് ഫ്ലവേഴ്സാണ്. അപ്പം ചെറിയ ചെടിയിൽ തന്നെ നിറയെ ഫ്ലവറായിട്ട് നിൽക്കുന്ന ഒരു കുറേ കളക്ഷൻസ് ഈ ഒരു നമ്മുടെ നഴ്സറിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു നമ്മൾ ഇതിൻ്റെ തൈകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓർക്കിഡിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഓർക്കിഡ് ഇതേപോലെ ഓർക്കിഡൊക്കെ നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്ത് നോക്കുക. നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ വിരിയിച്ചെടുക്കാനൊക്കെ സാധിക്കും. നമ്മൾ കുറച്ചൊന്ന് അതിനുവേണ്ടി ശ്രമിച്ചാൽ മാത്രം മതി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.